ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി എവിടേക്കോ പോകാനായിട്ട് ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ വന്നിരിക്കുന്ന സമയത്താണ് സച്ചി ഇങ്ങനെ സുധീനായിട്ട് വഴക്കുണ്ടാക്കുന്നത്. അപ്പം സച്ചി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചടാ, ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഈ അമ്പത് ലക്ഷം രൂപ കൊണ്ട് ഒരു പെണ്ണ് മുങ്ങിയിട്ടും നിനക്ക് വീണ്ടും ഒരു പെണ്ണിനെ കിട്ടിയല്ലോ, എന്തായാലും എനിക്ക് എൻ്റെ അമ്പത് ലക്ഷം രൂപ തിരികെ വേണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സുധി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം ചതിക്കപ്പെട്ടവൻ്റെ വേദന അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സുധി ഓ സുധിയല്ല സച്ചി പറ, ഓ ചതിക്കപ്പെട്ടവൻ, എന്നിട്ട് നീ വേറെ പെണ്ണിനെ ഉടനെ തന്നെ തേടി കണ്ടുപിടിച്ചില്ലേടാ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അന്നേരം സുധി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് നേരം പണം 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 എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വേറൊന്നും ചിന്തിക്കാനും പറയാനില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സുധി സച്ചിനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ പണത്തിനെ കുറിച്ച് ആ പണത്തിനെ പിന്നിൽ കൂടെ പോകാത്ത ഒരാളല്ലേ, അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങിയ ആളല്ലേടാ നീ, എന്നിട്ട് നിനക്ക് പണത്തിനോട് ആഗ്രഹമില്ല എന്നാണോ നീ പറയുന്നത്? നീ എൻ്റെ അമ്പത് ലക്ഷം രൂപ പണം കയ്യിൽ എൻ്റെ കയ്യിൽ വെച്ച് തന്നതിന് ശേഷം നീ ഇനി വർത്താനം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. നീ കാരണമാണ് ഈ ഗതി എനിക്ക് ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് രേവതിനെ വീണ്ടും ഒന്ന് കുറ്റം പറയാണ് കേട്ടോ. നീ കാരണമല്ലേ ഞാനിങ്ങനെ ചതിക്കപ്പെട്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതിക്ക് വീണ്ടും വീണ്ടും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നീ സുധി പറയുന്നുണ്ട്, പണം ഞാൻ തരാം തരാന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയാം കേട്ടോ. നീ പണം തരണം, നീ ഏതെങ്കിലും തരികിട പണിയിലൂടെ ആയാലും പണം എനിക്ക് തന്നേ പറ്റൂ, എനിക്ക് നേരായ വഴിയൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ സച്ചി പറയാണ് കേട്ടോ. അന്നേരം സുധി പറയുന്നുണ്ട്, നിന്നെ ഞാൻ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അതാണ് കോളറിലൊക്കെ പിടിക്കുന്നുണ്ട്, പിന്നെ ഷർട്ടൊക്കെ ഇങ്ങനെ വലിച്ച് ഇടണം കേട്ടോ. ഇൻ ചെയ്ത ഷർട്ടൊക്കെ പിടിച്ച് വലിച്ചിട്ടിട്ട് ഭയങ്കരമായിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി കൊടുക്കും. ഇത് കണ്ടിട്ട് രേവതിക്ക് ആകെ ടെൻഷൻ ആവും. രേവതി ഇങ്ങനെ പേടിച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിക്കുകയാണ്, അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയും രവീന്ദ്രനും ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഓടി വന്നിട്ട് സുധീനെ ചന്ദ്രനെ പിടിച്ച് മാറ്റും, സച്ചിനെ രവീന്ദ്രൻ പിടിച്ചു മാറ്റും. എന്താടാ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് രവീന്ദ്രൻ വഴക്ക് പറയാണ് കേട്ടോ. എടാ നീ എൻ്റെ മോനെ വെറുതെ വിഷമിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഓ മോനെ വിഷമിപ്പിക്കിന്, എനിക്ക് എൻ്റെ അമ്പത് ലക്ഷം രൂപ കിട്ടണം, അത് മാത്രമേ എൻ്റെ പ്രശ്നമുള്ളൂ. ഈ അമ്പത് ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടല്ലേ ഇവളെ കെട്ട ഇവളെ കെട്ടിയവർക്കല്ല കെട്ടിയോ കെട്ടണവർക്കെല്ലാം അമ്പത് ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്പത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വെച്ച് തരണം, അന്നതിന് ശേഷം നിങ്ങൾ വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. എൻ്റെ മോനൊരു നല്ല ഭാവി ഉണ്ടാവുന്നത് നിനക്ക് ഇഷ്ടമല്ലേടാന്ന് സുധി സച്ചിനോട് ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്ര. നിങ്ങളുടെ മോന് നല്ല ഭാവി ഉണ്ടാവേ ഉണ്ടാവാതിരിക്കുക അതൊന്നും എൻ്റെ വിഷയമല്ല, എനിക്ക് ആ പൈസ കിട്ടണം. അതല്ല നിങ്ങൾ ആ പെണ്ണിനോട് പറഞ്ഞിട്ടുണ്ടോ ഇവൻ കതിർ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയ ആളാണെന്ന്? അങ്ങനെ ഇപ്പോൾ ചോദിക്കുമ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല, സുധി ഒന്നും മിണ്ടുന്നില്ല. അതുപോലെ തന്നെ രവീന്ദ്രൻ ഇങ്ങനെ ചന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ആ അപ്പം സച്ചിക്ക് സച്ചി ചിരിക്കുകയാണ് കേട്ടോ. എനിക്ക് മനസ്സിലായി നിങ്ങളത് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, വിഷമിക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തോളാം. ആ അമ്പത് ലക്ഷം രൂപ തരാതെ നിങ്ങൾ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തോളാം എന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ അച്ഛൻ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ ഇവരോട് ഇവളോട് പറഞ്ഞതാണ് അത് പറയാനായിട്ട്, പക്ഷെ ഇവർ അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ആ സാറില്ല, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തോളാം എന്ന് സച്ചി പറയാണ് കേട്ടോ. എൻ്റെ സച്ചി ഇങ്ങനെ പുറത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ചന്ദ്ര ചന്ദ്ര പറയുന്നുണ്ട്, നോക്കിയേ അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അവനെൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നേരായ വഴിയിലൂടെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു പ്രശ്നവും സംഭവിക്കില്ല. നിങ്ങൾക്കത് തുറന്ന് പറഞ്ഞിട്ട് കല്യാണം നടത്തണമെന്നുണ്ടെങ്കിൽ വേറെ വല്ല പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്. അതിനുശേഷം പിന്നീട് ചന്ദ്ര ഇങ്ങനെ റൂമിലിരുന്ന് ഇങ്ങനെ ഓരോ ടെൻഷൻ അടിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാമയുടെ കോള് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വായോ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അങ്ങോട്ട് വരാനൊന്നും വയ്യ എന്ന് പറയാണ് കേട്ടോ ചന്ദ്ര. ചന്ദ്ര ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് സച്ചിയുടെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ശ്രുതി ഇങ്ങോട്ട് വരുന്നുണ്ട്, നിന്നോട് എന്തോ സംസാരിക്കണം, നീ വേഗം വായോ എന്ന് പറയുമ്പോൾ ആ ശരി എന്നാൽ ഞാൻ വരാമെന്ന് പറയും കേട്ടോ. അങ്ങനെ ചന്ദ്ര ഭാമയുടെ വീട്ടിലെത്തിയിട്ട് പറയണം, ആ സച്ചിനെ കൊണ്ട് ഒരു സ്വൈര്യവും ഇല്ല, അവൻ എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കുകയുള്ളൂ, അവനായ അവൻ ഒളിച്ചോടി പോയ കാര്യമൊക്കെ പറയുമെന്നാണ് പറയുന്നതെന്ന് പറയാൻ കേട്ടോ. അന്നേരം ഭാമ പറയുന്നുണ്ട്, അവരെ കുറച്ച് ദിവസം ഇവിടെ നിന്ന് എവിടെയെങ്കിലും മാറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കണം, മാറ്റി നിർത്തിയാൽ ശരിയാവുമെന്ന് പറയുമ്പോൾ നീ എന്താ അവരെ ഹണിമൂണിന് പറഞ്ഞയക്കാൻ തയ്യാറാക്കിയിരിക്കണോ എന്ന് ചോദിക്കാൻ കേട്ടോ. നീ ഇപ്പം തൽക്കാലം ഞാനിപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് അവനോട് മോനെ നീ കുറച്ച് ദിവസം മാറി നിൽക്കും അവിടെ നിന്ന് ചോദിക്കുക, അവൻ ഉടനെ തന്നെ എനിക്ക് വേണ്ടി മാറി നിൽക്കും എന്ന് പറയും കേട്ടോ. ഭാമ ഭാമല്ല ചന്ദ്ര ഭാമനോട് പറയുന്നുണ്ട്, ഈ തല കാറ്റ് കൊള്ളിക്കണ്ട അധികം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭാമനെ കളിയാക്കാണ്. നീ എന്നെ കളിയാക്കാൻ വരട്ടെ, തോക്കി കയറി വെടിവെക്കല്ലേ, ഞാൻ പറയണത് മുഴുവനായിട്ട് കേൾക്ക്. എന്തായാലും അവർ എപ്പോഴും വഴക്കും വക്കാണം തന്നെയാണല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നീയേ അവനോട് കുറച്ച് ദിവസം അവളെയും കൂട്ടിയിട്ട് അച്ഛമ്മേരെ വീട്ടിലേക്ക് പോകാൻ പറയും. നീ രവീന്ദ്രനെ കൊണ്ട് പറയിപ്പിച്ചാൽ മതി, അവരവിടെ ചെന്ന് നിന്ന് കുറച്ച് ദിവസം അവർ താമസിക്കട്ടെ, അപ്പം കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ആ സമയത്തിനുള്ളിൽ നമ്മുടെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു കരക്കെത്തിക്കാം എന്ന് പറയാൻ കേട്ടോ ഭാമ. അപ്പം ചന്ദ്രയ്ക്ക് അത് ശരിയാണെന്ന് തോന്നിയിട്ടാ. അപ്പം ചന്ദ്ര പറയും, ആ ശരിയാണ്, നീ പറ ഇപ്പം ഈ പറഞ്ഞ കാര്യം ശരിയാണ്, നിൻ്റെ തലയിൽ ആൾതാമസമുണ്ട്, നീ ഇപ്പം കുറച്ച് നാളായിട്ട് ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെയാണല്ലോ ചിന്തിക്കണേന്ന് പറയാൻ കേട്ടോ. അപ്പം ഭാമ പറയുന്നുണ്ട്, അതിപ്പോൾ നിൻ്റെ കൂടെയാണല്ലോ സഹവാസം, അതുകൊണ്ടാണ് എന്ന് പറയും. ആ സമയത്ത് ശ്രുതി അവിടേക്ക് വരികയാണ് കേട്ടോ. ശ്രുതി അവിടെയൊക്കെ വന്നിട്ട് ശ്രുതിയുടെ മുഖമൊക്കെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ചന്ദ്ര ഓടിച്ചു നിന്നിട്ട് എന്താ മോളെ, എന്താ പ്രശ്നം, മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അല്ല ആൻറ്റി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്, എനിക്ക് ഇപ്പോൾ ഈ കല്യാണത്തിന് സമ്മതമല്ല എന്ന് പറയാനായിട്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രൻ ഭാമയ്ക്ക് ആകെ ഞെട്ടും. മോളെ മോൾ എന്തേ പറയുന്നത്, ജ്യോത്സ്യനെ കൊണ്ട് സമയം കുറിപ്പിക്കാനുള്ള തീരുമാനം വരെയായി, എന്നിട്ട് ഈ വിവാഹത്തിന് എങ്ങനെ പിന്മാറണേന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, ആൻറ്റി എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാനൊരു ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഞാനൊരു പ്രൈവറ്റായിട്ടുള്ള ലോണിനും അപേക്ഷിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് സെക്യൂരിറ്റി നിൽക്കാൻ ആരുമില്ല, സെക്യൂരിറ്റി നിൽക്കണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി ഉള്ള ഒരാൾ ആൾക്ക് ആൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയിപ്പോൾ ഈ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനൊന്നും പറ്റില്ല.
എനിക്ക് ഇപ്പോൾ ഈ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ പറ്റില്ല, ശ്രുതിക്ക് ഒരു ജോലി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് വല്ലാത്ത പ്രശ്നമാവും. എനിക്ക് ശ്രുതിയോട് നേരിട്ട് പറയാനുള്ള മടി കൊണ്ടാണ് ഞാൻ ആൻറ്റിനോട് പറഞ്ഞത് ഈ കല്യാണം നമുക്ക് മാറ്റി വയ്ക്കാം, എനിക്ക് നല്ലൊരു ഭാവിയാണ് ഞാൻ ഈ നശിപ്പിച്ച് കളയുന്നത്, നല്ലൊരു ജീവിതമാണ് ഞാൻ നശിപ്പിച്ച് കളയണതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ എനിക്കിതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല ആൻറ്റി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ബ്യൂട്ടി പാർലറും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ വരെ ആവശ്യമാണെന്ന് പറയുമ്പോൾ ചന്ദ്രൻ ഞെട്ടാണ്ട് പത്ത് ലക്ഷം രൂപയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേ ആൻറ്റി, പത്ത് ലക്ഷം രൂപ വേണം, രണ്ട് വർഷത്തിനുള്ളിൽ എനിക്കത് ഒപ്പിക്കാൻ പറ്റും, പക്ഷെ ഇപ്പം എനിക്കതിന് കഴിയില്ല, അതുകൊണ്ട് തന്നെ ഈ വിവാഹം ഇപ്പം നടത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. മോളെ മോളൊരു കാര്യം ചെയ്യും, മോളുടെ അച്ഛനോട് ചോദിച്ചാൽ കിട്ടൂലേന്ന് പറയുമ്പോൾ ആൻറ്റി ആൻറ്റി എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഇങ്ങനെ പറയരുത്, ആൻറ്റിക്ക് അറിഞ്ഞൂടെ എൻ്റെ അമ്മേനെ എൻ്റെ അമ്മയായിരുന്നു എനിക്കെല്ലാം, എൻ്റെ അമ്മ പോയതിന് ശേഷം ഉടനെ തന്നെ മറ്റൊരു വിവാഹം കഴിച്ച ആളാണ് അച്ഛൻ, ആ അച്ഛൻ എനിക്ക് പത്ത് ലക്ഷമല്ല പത്ത് കോടി വേണമെങ്കിലും ഞാൻ ചോദിച്ചാൽ തരും, പക്ഷേ അച്ഛൻ്റെ കാശ് എനിക്ക് വേണ്ട എന്ന് പറയാണ് കേട്ടോ. അവസാനം ശ്രുതി ശ്രുതി പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിനെ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ പെട്ടെന്ന് ചന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിട്ട് മോളവിടെ നിന്നേ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് മോളെ മോളിപ്പോൾ ഇനി അങ്ങനത്തെ തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, പത്ത് ലക്ഷം രൂപയല്ലേ അത് നമുക്ക് ഒപ്പിക്കാം, മോള് ടെൻഷൻ അടിക്കണ്ട, ഈ വിവാഹം നടക്കണം, മോൾ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മകളായിട്ട് എൻ്റെ മരുമകളായിട്ട് വന്നേ പറ്റൂ എന്ന് പറയാണ് കേട്ടോ. ഇനി ഇതിൽ തീരുമാനമൊന്നും മാറ്റണ്ട, പത്ത് ലക്ഷം രൂപ ഒപ്പിക്കാനുള്ള വഴി എന്താണെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ തിരിച്ചയക്കാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് ആദ്യമൊക്കെ കുറച്ചിങ്ങനെ അഭിനയിക്കുന്നുണ്ട്, അയ്യോ വേണ്ട ആൻറ്റി, ആൻറ്റി എനിക്ക് വേണ്ടി കഷ്ടപ്പെടണ്ട എന്നൊക്കെ പറയുമ്പോൾ വേണ്ട അതൊന്നും സാരമില്ല, മോള് സമാധാനമായിട്ടിരിക്കുന്നു പറയുന്നുണ്ട്. ആൻറ്റി ആൻറ്റി എന്നെ വഴക്ക് പറയുന്നു വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്, പക്ഷേ ഇതുപോലൊരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചില്ല ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ് കേട്ടോ. അതിനുശേഷം രാത്രി സച്ചി വീട്ടിലേക്ക് വരികയാണ്. സച്ചി വീട്ടിലേക്ക് വരുന്ന സമയത്ത് രവീന്ദ്രൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛാ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ കഴിച്ചു, നീ എന്താ ഇത്ര ലേറ്റായത് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛാ ഒരു ഓട്ടം ഓട്ടം ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അപ്പം അതുകൊണ്ടാണ്, ആ നീ പോയി ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുകയാണ് ചോറ് വേണോ അതോ ദോശ ഉണ്ടാക്കണോ എന്ന് ചോദിക്കുമ്പോൾ ദോശയൊന്നും ഉണ്ടാക്കണ്ട, നല്ല വിശപ്പുണ്ട്, ചോറ് മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ ചോറൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേനും പെട്ടെന്ന് സച്ചിക്കൊരു ഫോൺ വരികയാണ്. അപ്പോൾ അതേ സാർ ഞാൻ തന്നെയാണ്. ആ ശരി, ആ എയർപോർട്ടിലേക്കാണോ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചോ ചോറ് വിളമ്പാൻ നിൽക്കണ രേവതിയോട് വിളമ്പണ്ടാന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോഴത്തേന് രവീന്ദ്രൻ ഓടി വന്നിട്ട് നീ എന്താ നീ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു ഓട്ടം ഉണ്ട് അച്ഛാന്ന് പറയുമ്പോൾ നീ ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, ആ ഓട്ടം വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറയും, തിരക്കുണ്ടെങ്കിലും പറയും. അയ്യോ അച്ഛാ അത് ശരിയാവൂല, പൈസ വേണ്ട അച്ഛാ, പ്രത്യേകിച്ച് ആ മാല എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിലെ ബുക്കും പേപ്പറും കൂടെ ലോൺ വെച്ചിട്ടുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ അടവൊക്കെ ഒപ്പിക്കണം, മാസം എല്ലാ എല്ലാ എല്ലാത്തിൻ്റെ ചിലവിന് പുറമെ കുറച്ചും കൂടെ അധികം പൈസ ഒപ്പിക്കണം, എന്തായാലും ആ മാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ രേവതി വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുമ്പോൾ രേവതി പറയും, നിങ്ങൾ എന്താ ഏത് നേരം ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നത്, എന്നെ കൊള്ളിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഞാൻ ആരെ കൊള്ളിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് കൊണ്ടൊരു കാര്യം പറഞ്ഞതാണെന്ന് പറയാണ് കേട്ടോ. ആ ആ മാല വെച്ചതിൻ്റെ കാര്യം എന്നോട് പറയാ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നു എന്ന് രേവതി ചോദിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും നിന്നോട് പറയാൻ എനിക്ക് താല്പര്യമില്ല, അവളെന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഒന്ന് ദയനീയമായിട്ട് രേവതി നോക്കിയിട്ട് രേവതി ആ ഭക്ഷണമൊക്കെ എടുത്ത് അകത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ചന്ദ്ര അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വന്നിട്ട് പറയാണ്, ഇതിപ്പോൾ ഇതിവിടെ ഒരു സ്ഥിരം പരിപാടി ആയല്ലോ, ഇവർ രണ്ടുപേരുടെ ജീവിതം ഇങ്ങനെ വിട്ടാൽ മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യണം എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. നിങ്ങളെന്താ അവരുടെ ജീവിതം നന്നാക്കാനായിട്ട് മുൻകൈ എടുക്കാത്തത്, ഞാനൊരു ഐഡിയ പറയട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവർ കുറച്ച് ദിവസം ഇവിടെ നിന്നൊന്ന് മാറ്റി നിർത്തിയാലോ, നിങ്ങളുടെ അമ്മയുടെ നാട്ടിലേക്ക് ഇവരെ പറഞ്ഞയക്കാം, അവിടെ ആകുമ്പോൾ അവൻ്റെ ഒരു അടവും നടക്കൂല. ഇവർ കുറച്ച് നേരം സംസാരിച്ചും കാര്യങ്ങളും അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവർ തമ്മിലുള്ള ഒരു വിഷമമൊക്കെ മാറും, വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും കുറച്ച് നാൾ അവരവിടെ ചെന്ന് നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. നിൻ്റെ ഐഡിയ ഒക്കെ കൊള്ളാം, നീ എന്തായാലും സച്ചിയുടെ നല്ലതിന് വേണ്ടിയിട്ടല്ല പറഞ്ഞത് എന്നെനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേങ്കിലും ഈ നിൻ്റെ ഇപ്പം ഇപ്പോഴത്തെ ഈ ഒരു ഐഡിയ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എന്തായാലും ഞാനിപ്പോൾ തന്നെ അമ്മനെ വിളിച്ച് പറയാമെന്ന് പറയാണ് കേട്ടോ. അപ്പം ചന്ദ്രയ്ക്ക് ഇങ്ങനെ മനസ്സിൽ സന്തോഷമാവാണ് കേട്ടോ. രവീന്ദ്രൻ ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. എന്തായാലും ചെക്കനും പെണ്ണും കുറച്ച് നാളെങ്കിലും ഒന്ന് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് അച്ചമ്മനെ വിളിക്കാനായിട്ട് രവീന്ദ്രൻ പോകും. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയും മീരയും കൂടിയിട്ട് ഷോപ്പൊക്കെ നോക്കി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ പെണ്ണുങ്ങൾക്ക് കൊടുക്കില്ല എന്ന് അയാൾ പറയുമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം അങ്ങേരുടെ ഭാര്യനെ മണിയടിച്ച് നിർത്തിയാൽ മതി, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് പറയും. അപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ ഭാര്യ വരികയാണ്, ഷോപ്പിൻ്റെ ഓണറുടെ വൈഫ് വരികയാണ്. എന്നിട്ട് ഷോപ്പൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുകയാണ്. ആ ഇഷ്ടപ്പെട്ടു. അപ്പം മീര ചോദിക്കുന്നുണ്ട്, മേഡം നിങ്ങൾ ഇത് പെണ്ണുങ്ങൾക്ക് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല സ്ത്രീകൾക്ക് കൊടുക്കില്ല എന്ന് ചില ഓണർമാർ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് സ്ഥലത്തൊക്കെ അന്വേഷിച്ചപ്പോൾ സ്ത്രീകൾക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം ആ ഹൗസ് ഓണർ ഹൗസ് ഓണർ അല്ല ഷോപ്പിൻ്റെ ഓണറുടെ ഭാര്യ പറയാണ്, അത് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്, അതുകൊണ്ട് സ്ത്രീകൾക്ക് കൊടുക്കണതാണ് എനിക്കിഷ്ടം, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ അങ്ങനെക്കുറിച്ചൊന്നും പറയരുത്, അങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഇന്ന് ഇന്ന് ഇന്നത്തെ കാലത്ത് ഈ ലോകത്തിലുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട് ആ സ്ത്രീ. അപ്പം മീരയ്ക്ക് ശ്രുതിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ തന്നെ അഡ്വാൻസ് കൊണ്ടുവന്ന് നമുക്ക് എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്യാം, നാളെ തന്നെ റെഡി ആയിട്ട് വന്നോളൂ, നിങ്ങൾക്ക് ഇവിടെ വെച്ച് നല്ല ഓർഡറൊക്കെ കിട്ടും, കാരണം ഇവിടെ രണ്ട് മൂന്ന് കല്യാണ മണ്ഡപമൊക്കെ അടുത്തടുത്തൊക്കെ ഉണ്ട്, നിങ്ങൾ നാളെ വായോ എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ് കേട്ടോ. അപ്പം മീര ചോദിക്കുകയാണെടി, നാളെ നീ അഡ്വാൻസ് കൊടുക്കാൻ എങ്ങനെയാണ് പറഞ്ഞത്, നാളെ എങ്ങനെ നിനക്ക് പൈസ കിട്ടാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഭയങ്കര ആത്മവിശ്വാസത്തോടുകൂടി പറയാണ്, പൈസ ഒക്കെ വരുമടി, പൈസ വരുന്ന വഴി എങ്ങനെയാണെന്ന് നീ കണ്ടിരുന്നോന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.